ആ ആ എന്താടാ
ആ കണാപ്പി, നീ വേടാ കണാപ്പി. എടാ, നിനക്കൊരു ഏകദേശം ഒരു എഴുപത് ബോൾ ഞാൻ ഇന്ന് എറിഞ്ഞു.
എറിഞ്ഞെന്ന്?
ഇത് ഞാൻ കളയാൻ മടിച്ചിട്ടാണ് ഞാനിത് ഞാൻ ഇങ്ങനെ സേവ് ചെയ്യുന്നത്. നീ നാളെ ഈ ആറന്മുള വരെ ഒന്ന് പോണം.
അവിടെ മാച്ച് ഉണ്ടോ?
മാച്ച് അല്ലടാ, അവിടെ ഒരു വള്ളം കളിയുണ്ട്.
ആ
ഈ ബാറ്റ് തൊട്ട് നിനക്ക് നിന്ന് തുഴയാ.
നീ കളിയാക്കുന്നല്ലേ? നിന്റെ ബോളുണ്ടല്ലേ, എനിക്ക് കിട്ടണില്ല അങ്ങോട്ട്.
ആ, അത് ഞാൻ കുത്തിത്തിരിപ്പില്ലടാ, കുത്തിത്തിരിപ്പാ.
ഏ അങ്ങനെയാണെങ്കിൽ എന്റെ കൊച്ചച്ഛനെ വിളിച്ചാലോ?
നിന്നെ കൊത്തിച്ചാൻ ബോൾ ചെയ്യോ?
ബോളിംഗ് അല്ല, പുള്ളിയാണ് നമ്മുടെ കുടുംബത്തിലെ ഏറ്റവും വലിയ കുത്തിത്തിരിപ്പ്. എന്റെ അച്ഛനെ അമ്മയും വരെ തന്നെ പുള്ളി പിരിച്ചളഞ്ഞെന്ന്.
ഉമ്മയല്ലടാ നിനക്ക് കളിക്കാനൊന്നും അറിഞ്ഞൂടാത്തത്.
കളിക്കാൻ അറിഞ്ഞൂടോ?
ആ
എടാ ഞാൻ വീട്ടിൽ പോണ്ടാ, അമ്മ പറഞ്ഞ് റേഷൻ മേടിച്ചോണ്ട് വരണമെന്ന്.
ആനാ ആ ദൈവമേ, പണ്ട് മുതലേ ഇങ്ങനെയുള്ളൊരു കഥാപാത്രമുണ്ട്. ഒന്നിൽ ഔട്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ കുറ്റി എടുത്തോണ്ട് വീട്ടിൽ പോകും, അല്ലെങ്കിൽ റേഷൻ കടയിൽ പോകും. നാണമുണ്ടാണ് ഇത്രയും വലിയ ആയിട്ട് ഇങ്ങനെ പറഞ്ഞു നടക്കാൻ.
എടാ നീ അങ്ങനെയൊന്നും പറയില്ലേ, എനിക്ക് ക്രിക്കറ്റിനെ കുറിച്ച് എല്ലാം അറിയാം.
നിനക്ക് ക്രിക്കറ്റിനെ കുറിച്ച് എല്ലാം അറിയാമെങ്കിൽ ഞാനൊരു ചോദ്യം ചോദിക്കാം.
ആ
ഈ ജയിക്കുമ്പോൾ ജയിക്കുന്ന ടീം എന്തിനാണ് സ്റ്റമ്പ് കൊടുത്തോണ്ട് ഓടുന്നത്?
എടാ തോറ്റ ടീം അവിടെ വേവടിച്ചിരിക്കുമല്ലേ, ആ സ്റ്റമ്പിന് ജയിച്ചവന്മാരെ എടുത്ത് കുത്തത്തില്ലേടോ, അതുകൊണ്ടല്ലയോ?
ഉം. ഭയങ്കര അറിവ് എന്നടാ.
എടാ നമ്മൾ രണ്ടുപേരും വേറെ പയ്യന്മാരാരും ഇല്ലല്ലോടാ ഗ്രൗണ്ടിൽ കളിക്കാൻ.
കളിക്കാനാ, കളി നടക്കുന്നുണ്ട് ഡെയിലി.
ഇവിടെ ഗ്രൗണ്ടിലാ?
ഗ്രൗണ്ടിലല്ല, മൊബൈലിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ പയ്യന്മാർ ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്.
ഏ ആണോ?
എടാ അത് മാത്രമല്ല, മൂന്ന് പേര് ചേർന്ന് കഴിഞ്ഞാൽ ഇപ്പൊ ലഹരിക്ക് അടിമയില്ലേ, മദ്യപിക്കും.
ഇവിടെ അങ്ങനെ പയ്യന്മാര് വെള്ളോടിയുണ്ടോ?
ഷേറിട്ട് ഒരുപാടുണ്ട്.
ദൈവമേ, ഈ സമൂഹത്തിന്റെ പോക്കിത് എങ്ങോട്ടാണ്?
അതേതെങ്കിലും ബേക്കറി വരെ ആയിരിക്കും.
എന്തോന്ന് സമൂഹത്തിന്റെ പോക്കല്ല, ഈ സമൂഹത്തിന്റെ പോക്കിത് എങ്ങോട്ടാണ്?
അല്ല ഈ സമോസയുടെ പോക്ക്. പിന്നെ ഈ
ഒന്നാമത് യുവതലമുറ ഇങ്ങനെ വെള്ളുപടി മയക്കുമരുന്നിനൊക്കെ അടിമ. ഇത് ഭയങ്കരമായിട്ട് നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം കേട്ടോ.
പിന്നെ ചർച്ച വേണം.
അങ്ങനെയാണെങ്കിൽ ഞാൻ ഒരു കാര്യം പറയാം, എന്റെ കയ്യിലൊരു ഫുള്ളുണ്ട്, എങ്കിൽ നമുക്ക് ചർച്ച ചെയ്യാം.
ആ, എൻ്റെ അച്ചാറുണ്ട്. വലിയ ചർച്ച വേണം.
എന്നാൽ യുവമാര്, എടാ ഈ ആരും ചെറുക്കന്മാരെ നല്ല വഴിയിലാക്കാൻ ആരും ഇല്ലല്ലോടാ.
പറഞ്ഞിട്ട് കാര്യമില്ലടാ.
ഇവരൊക്കെ നശിക്കുകയാണ് കേട്ടോ.
നീ ലാഗ് ചെയ്തോണ്ടിരിക്കുക, എന്തെങ്കിലുമൊക്കെ പറഞ്ഞ ക്ലാസ് കാണാനില്ല. ആ ഓക്കെ ഓക്കെ, ഞാൻ ഒഴിച്ചു ഞാൻ ഒഴിച്ചു. എടാ എടാ സത്തോടെ ഇറക്കാം.
ഓ
നമ്മളെ ചർച്ച അതാണ് മെയിൻ.
ആ ഓ ഇനി ഇവിടെ ഒരുത്തന്മാരെ വെള്ളം അടിക്കാൻ നമ്മൾ സമ്മതിക്കില്ല കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല,
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, മമ്മൂട്ടിക്ക് എത്ര ദുൽഖറുണ്ട്?
ചോദിക്ക്. മമ്മൂട്ടിക്ക് വീട്ടിൽ കുറഞ്ഞ ഒരു മൂന്ന് കുക്കറെങ്കിലും കാണും.
ദുൽഖറല്ല, ദുൽഖർ എത്ര ദുൽഖറുണ്ടാവും?
പിന്നെ ദുൽഖർ മകനല്ലേ, ഒരാളേ ഉള്ളൂ, ഒരു ഒരു ദുൽഖർ.
ആ പക്ഷെ സച്ചിൻ ടെണ്ടുൽക്കറിന് പത്ത് ദുൽഖറുണ്ട്.
ആ എങ്ങനെ?
സച്ചിൻ ടെണ്ടുൽക്കർ.
നെല്ല് നെല്ല് നെല്ല്
ഇനി ലാഗടിക്കാതിരിക്കാൻ നീ ഒരു കാര്യം പറ.
നെല്ല് നെല്ല്, ഇതിന്റെ ഫ്ലോ പോണതിന് മുമ്പ് അടിച്ചോട്ടെ. പിന്നെ നിനക്ക് ഈ വിരാട് കോഹ്ലി അറിയാം?
ആ ക്രിക്കറ്റ് കളിക്കാരൻ വലിയ കളിക്കാരനല്ലേ?
ആ, പണ്ട് ഞാൻ കുഞ്ഞിലെ അച്ഛനും ഞങ്ങൾ കുടുംബമായിട്ടൊക്കെ നമ്മൾ ഡൽഹിയിലായിരുന്നു.
ആ ഉം
അപ്പോഴാ സമയത്ത് ഈ ചെറുക്കൻ പണയിൽ കളിക്കാൻ വരും, ഈ മടൽ ബാറ്റും കൊണ്ട് ക്രിക്കറ്റ് കളിക്കാൻ വേണ്ടിയിട്ട് വരും.
ഉം ഓ ആ
പക്ഷേ ഈ ചെറുക്കൻ്റെ അച്ഛൻ വന്ന് പറഞ്ഞ്, ഈ ചെറുക്കൻ വീട്ടിൽ പറഞ്ഞാൽ കേൾക്കത്തില്ല, ഒരു വക പഠിക്കത്തില്ല, ഒന്ന് വരട്ടി വിടണമെന്ന് പറഞ്ഞു.
ഉം ഷേടാ ഷേടാ ആ
അങ്ങനെ പിന്നെ ഈ ചെറുക്കൻ വന്നു കഴിഞ്ഞാൽ ഞങ്ങളെല്ലാം കൂടി വരട്ടും, വരട്ടി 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 വരട്ട് കോഹ്ലി എന്നായിരുന്നു.
ആ
പിന്നെ ഇപ്പം വിളിച്ച് വിളിച്ച് അതിനെ വിരാട് കോഹ്ലി എന്നാക്കി.
ഭാഗ്യം, ഞാൻ രക്ഷപ്പെട്ട്.
എന്ത്
ഞാൻ വെച്ച് ജഡ്ജ്മെന്റ് എന്റെ സച്ചിൻ ടെണ്ടുൽക്കർ കിടന്ന് പുഴുക്കുമെന്ന്. എപ്പോ അവന്റെ കോഹ്ലിയായി. ഭാഗ്യം.
രണ്ട് പെഗ്ഗി കൂടുതൽ അടിക്കല്ലേ അളിയ.
എന്ത്?
ഇന്നലെ ഞാൻ വെള്ളം അടിച്ചിട്ട് ഇവിടെ പോവായിരുന്നു. പോലീസ് ഭയങ്കര ശല്യോളിയാ. ഇവിടെ വന്ന് സിഗരറ്റ് ഉണ്ടോടാ, കഞ്ചാവ് ഉണ്ടോടാ, എന്റെ മുടിയൊക്കെ വെട്ടാൻ പറയുമെന്ന്. ആ ഇന്നലെ ഒരു എസ് ഐ ആരങ്ങാണ്ട് വന്നിട്ട് എടുത്ത് മുടി വെട്ടടാ കഞ്ചാവേ എന്ന് പറഞ്ഞു.
അയ്യയ്യേ,
ഞാൻ പിടിച്ചൊരു തള്ളു തള്ളിട്ട് ഓടിക്കളഞ്ഞു.
ആര്? നീലക്കണ്ണനാ?
നീലക്കണ്ണൻ അതാര്?
എടാ എസ് ഐയുടെ പേര് നീലക്കണ്ണൻ എന്നാണ്.
ആ അയാളെ പിന്നെ പിടിച്ച് തള്ളിയിട്ട് ഓടിയത്.
എടാ അങ്ങനെ ടെററാണ്. നിനക്ക് അറിഞ്ഞൂടാ എന്റെ പൊന്നപ്പോ. എടാ സാധാരണ സ്റ്റേഷനിൽ ഒരു പ്രതിയെ കൊണ്ടുപോയി കഴിഞ്ഞാൽ എന്താണ് ചെയ്യുന്നത്?
ഓ നല്ലപോലെ ഇടിക്കും, പഞ്ചാര വെള്ളം കുടിപ്പിക്കും. ആ പിന്നെ
തന്നല്ലോ, ഇത് പഞ്ചാര വെള്ളമല്ല. പുള്ളി ഒരു വലിയൊരു അണ്ടാവ് ചരുവ് എടുത്തിട്ട് അത് നീലം കലക്കും വെള്ളം.
ആ ആ അങ്ങനെ കൊണ്ടാ.
എന്നിട്ടിത് നമ്മളെ കുടിപ്പിക്കും. എന്നിട്ടൊരു നീലച്ചിത്രം കാണിക്കും. ഓ ആ ഈ നീലച്ചിത്രം ഞാൻ തറയിലിടും.
ആ
തറയിലിട്ടിട്ട് നമ്മളടുത്ത് എടുക്കാൻ പറയും. നമ്മളത് എടുക്കുന്ന സമയത്ത് നമ്മളെ ഇടിക്കും. ഇടിച്ചിടിച്ച് ആ നീല വെള്ളം മൂത്രം ഒഴിപ്പിക്കുന്നത് വരെ ഇടിക്കും.
അയ്യോ പറഞ്ഞപ്പോ തന്നെ എനിക്ക് പേടിയാവുന്നളിയാ.
അങ്ങോട്ട് എണീറ്റ് പോടാ, എവിടെയെങ്കിലും വൃത്തിയാക്കല്ലേ.
അളിയാ ഒരു മിനിറ്റ്.
ആ
അനിയൻകുട്ടാ, ഏ എസ് ഐ അവിടെ വന്നാ?
ഏ
എടേ എസ് ഐ വീടിന്റെ അവിടെ വന്ന് കിടന്ന് കറങ്ങണമെന്ന്.
അയ്യോ, ഇനിയിപ്പോ എന്ത് ചെയ്യും?
അയ്യോ എനിക്കറിഞ്ഞോളിയാ ഇങ്ങോട്ടെങ്ങാനും കേറി വരുവോ?
എടാ അതോ വരണമെങ്കിൽ വരട്ടടാ, ഇത് നമ്മളെ നാടാണ്.
ആ ആ ആ അത് മതിയില്ല.
നീ എന്റെ കൂട്ടുകാരനാ, ഞാൻ രക്ഷിക്കൂടാ നിന്നെ. ആ
പക്ഷെ വേറൊരു കാര്യം, പുള്ളി വന്ന ഞാൻ പറയണ I D നീ അങ്ങ് പ്രയോഗിക്കുവോ?
എന്താ ഐഡിയ? അതൊക്കെ ഓക്കെ, പക്ഷെ നീല കണ്ണല്ല ചുവപ്പ് കണ്ണൻ വന്നിരുന്നാലും ഇന്നിവിടെ ഞാനടാ സാർ, ഞാൻ രക്ഷിക്കും നിന്നെ.
ആ മതിയടാ.
നീലക്കണ്ണു നിന്നെ കണ്ടു ഗുരുവായൂർ നടയിൽ ഓടക്കുഴലിൽ.
ഇവിടെ വാടാ, വാടാ ഇവിടെ.
വിളിക്കുന്നു, പറ പറ.
വരൂല വരൂല.
എടാ വാടാ, എസ് ഐ ആണ് വിളിക്കണ, വാടാ. എടാ വരാൻ.
പറഞ്ഞു പറഞ്ഞ് സാറാണല്ലോ സാറേ വന്നത്.
ആരെങ്കിലും ഒരാൾ വന്നാ പോരെ, നിനക്ക് പരാതി വല്ലതും ഉണ്ടാ?
ഇല്ല ഇല്ല ഇല്ല, മാറൂല.
ഇല്ലല്ലോ. മാറടാ മാറടാ,
എന്നെ കൊന്നിട്ടേ അവനെ തൊടാൻ പറ്റുള്ളൂ.
എടാ മാറടാ.
എന്നെ തൊട്ടിട്ടേ അവനെ തൊടാൻ പറ്റുള്ളൂ.
തൊട്ട് ഇങ്ങ് മാറ്, പറ്റൂല, മാറടാ അങ്ങോട്ട്.
പറ്റൂല പറ്റൂല പറ്റൂല. അങ്ങോട്ട് മാറി നില്ല് സാർ.
പോലീസ്.
അയ്യോ എന്റെ കൂട്ടുകാരനെ കണ്ട പോലീസ് അടിച്ചു കൊന്നേ. നാട്ടുകാരെ ഓടി വരുവോ? എസ് ഐ താണ്ട് അടിച്ചു കൊന്നിട്ടേ.
എടാ അവൻ ബോധം കെട്ടി കിടക്കണേന്ന് എടുത്തോണ്ട് പോടാ.
ബോധം കെട്ടൊന്നല്ല, താണ്ട് അടിച്ചു കൊന്നിട്ടേക്കുന്ന താണ്ട് ഇവര് പൾസൊന്നും ഇല്ല സാറ്, താണ്ട് ചത്ത്.
ആര് ആവശ്യമൊന്നുമില്ലേ? അവനെ വീട്ടിലറിയിച്ചേരടാ, വീട്ടിലറിയിച്ചേരാ.
ഏ എടാ കൊലയാളി എവിടെ പോണ്ടാ?
എടാ എസ് I.
S ഐയോ? അത് അഞ്ചു മിനിറ്റ് മുമ്പ് പാവം എന്റെ കൂട്ടുകാരനെ അടിച്ചു കൊന്നിട്ട് സാറ് നോക്കിയ മൂക്കി കഴിച്ചു കണ്ടു.
ഓ
യോ ചത്ത്.
എടാ അനിയ, എടാ മോനെടാ, എടാ എണീക്കടാ.
ഏ സാറേ ഒന്നാമത് അവൻ നാല് അറ്റാക്ക് കഴിഞ്ഞിരിക്കുന്നവനാണ് സാറേ.
ഏ ഈശ്വരാ,
ഒരു ഈച്ച കടിച്ചാ പോലും അവൻ ചാവും. അവന്റെ ദേഹത്താണല്ലോ സാറേ ഈ മാടടി അടിച്ചത്.
ചെറിയൊരു അടിയല്ലേടാ ഞാൻ അടിച്ചോളൂ.
ഒന്നുമില്ല. ഞാനയ്യോ ഫേസ്ബുക്കിൽ ലൈവ് ഇടണോ അതോ നാട്ടുകാരെ വിളിച്ചു പറഞ്ഞു ഞാൻ എന്തോ?
എടാ വേണ്ട, ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട.
ഏ സാറൊന്ന് ഓർത്തു നോക്കിയാണ്, ഇത് നാട്ടുകാരറിഞ്ഞ് പത്രക്കാരറിഞ്ഞ് അങ്ങനെ ഒരു കൊലയാളിയുടെ അച്ഛനും അമ്മയാണെന്ന് പറയുമ്പോൾ സാറിന്റെ അച്ഛനും അമ്മയും ആ
എന്റെ അച്ഛൻ
കൊലയാളിയുടെ അച്ഛനും അമ്മയാണെന്ന് അറിയുമ്പോ സാറിന്റെ അച്ഛനും അമ്മയും കയറി തൂങ്ങിച്ചാവുന്നു.
എന്റെ അച്ഛനും പോയി.
ഒരു ഗതിക്കും പരഗതിക്കും ഇല്ലാതെ സാറിന്റെ ഭാര്യ ഏതേലും ഓട്ടോക്കാരനോട് ഒളിച്ചോടി പോകുന്നു.
എന്റെ വീടിന്റെ ഓട്ടോ സ്റ്റാൻഡ് ഇല്ല.
ഒരു ഓട്ടോക്കാരനെ വിടാനാണോ പ്ലാൻ? ഞാൻ വിട്ടോളാം,
കെട്ടിക്കാൻ പ്രായമുള്ള രണ്ട് മക്കളുണ്ടാ എനിക്ക്, രണ്ടാം മക്കളെ.
അതിനെ ഞാൻ കെട്ടിക്കോളാം. രണ്ടാമക്കളാണ്, ആ അത് അവരെ ഞാൻ കെട്ടിച്ചു വിട്ടോളാം.
അയ്യോ ഞാനെന്തോ ഇനിയിപ്പോ എടാ അടുത്ത മാസം എനിക്ക് പ്രൊമോഷൻ ഉണ്ടോ?
സാറേ പാപത്തിനെ അടിച്ചു കൊന്നല്ലോ സാറേ.
പ്രൊമോഷൻ.
ഒരുത്തനെ അടിച്ചു കൊന്നാ നിങ്ങളുടെ പ്രൊമോഷൻ കിട്ടുവോ?
പിന്നെ ഒരു കാര്യം ചെയ്യ്, നിന്റെ പേരിലുള്ള എല്ലാ കേസും ഞാൻ അങ്ങ് മാറ്റിത്തരാം. ഈ കേസ് നീ അങ്ങ് ഏറ്റെടുത്തോ.
ഡീലിംഗ് എന്ന് പറയുമ്പോ ഡീലിംഗ് ആയിരിക്കണം.
ആ
യവനെ കൊണ്ട് നാട്ടിനും വീട്ടുകാർക്കൊന്നും ഒരു ഗുണവുമില്ല.
അത് നല്ലത്.
സാറ് നാളെ കുറെ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടല്ലേ?
ആ
അപ്പൊ ഡീലിംഗ് എന്ന് പറഞ്ഞാൽ എനിക്ക് സാറ് സാറിന്റെ വീടിങ് തരുമോ?
ആ അത് രാഘവൻ സമ്മതിക്കൂല.
അച്ഛനാണോ?
അച്ഛനല്ല വീട്ടിലെ മുതലാളി സമ്മതിക്കൂലെന്ന്. ഒരു ഒരു
അല്ലെങ്കിൽ പൈസ വല്ലതും ഉണ്ടോ? ഏ ഒരുത്തനെ കൊന്നിട്ട് ആ ഒരിതുമില്ല. ഇതീ കുറയൂല. അഞ്ച്, ഈ അഞ്ച് ലക്ഷം രൂപ എവിടെ നിന്ന് എടുത്തു തരും?
അഞ്ച് അത് ഞാൻ വീട്ടിൽ നിർത്തി തരും.
വീട്ടിൽ എങ്ങനെ ഇരിക്കുന്നു പൈസ?
എടാ ഇത് മണലൂറ്റ് മാഫിയല്ലേ, അവന്മാരെ ഞാൻ ഒപ്പിച്ചെടുത്തല്ലേ.
ആ യു മണലുറ്റുന്ന ഭയങ്കര തെറ്റാണ്.
അവന്മാർ കൂട്ടാമെങ്കിൽ അവന്മാരെ എനിക്ക് കൂറ്റാ.
സത്യം പറഞ്ഞ യവനല്ല ചാവണ്ട, നീയാണ് ചാവേണ്ടത്.
നീ അല്ലേ എസ് I?
എടാ കൊലയാളി, നീ കൊലയാളി, നീ കൊലയാളി. ഒരുത്തനെ കൊന്നിട്ട്. സാറേ ഒരു കാര്യം ചെയ്യാം, ഞാൻ ഇവനെ അപ്പുറത്ത് ഓടയിൽ വല്ലതും കൊണ്ട് തള്ളിക്കോളാം.
ആ
സാർ ആരെങ്കിലും വരുന്നോ ജസ്റ്റ് ഒന്ന് നോക്കിയേ.
ഓ
നീന്തി കേറുവല്ലേ? ആ ഓക്കെ ഓക്കെ ഓക്കെ. സാറ് പിടിക്ക്, ഞാൻ ആരെങ്കിലും വരുന്നോ നോക്കാം.
എടാ ഇവ എന്നെ കൊണ്ട് പൊങ്ങൂല, നീ കൂടെ വാടാ.
സാർ ഏ സാറ് ബുക്ക്, ഞാൻ ആരെങ്കിലും വരുന്നോ നോക്കാം.
വരുന്നതുമില്ലല്ലേ പോയി.
സാറേ കൊണ്ട് കളഞ്ഞു.
പറഞ്ഞതുപോലെയല്ലേ, വെയിറ്റ് കുറവാണ് കേട്ടാ, നല്ല വെയിറ്റ് കുറവാന്ന്.
ഏ എടാ കാബാലിക, നീ ഒരുത്തനെ ആദ്യം അടിച്ചു കൊന്നിട്ട് ഇന്നിപ്പാണ് തുണിയും കൂടി വലിച്ചൂരിക്കൊണ്ട് പോകുന്നത്. നിനക്ക് എന്താടാ എസ് ഐ?
ഇനിയിപ്പോ എന്തോ ചെയ്യുന്നു?
ഇവനെ കൊണ്ട് കളയണം.
ഒരു കാര്യം ചെയ്യാം, ഇവനെ പെട്രോൾ ഒഴിച്ചാൽ കത്തിക്കാം.
ആ അയ്യോ, ഈ സമയത്ത് ആര് പോയി പെട്രോൾ മേടിക്കും? ഏ
പെട്രോളിനൊക്കെ വിലയും കൂടുതലാണല്ലോ ദൈവമേ. ഒരു കാര്യം ചെയ്യാം, ഈ ഇരിക്കുന്ന മദ്യം എടുത്ത് നമുക്ക് അവനെ ഒഴിച്ച് കത്തിക്കാം.
ആ മത്തിയോ?
ആ
ദൈവമേ, അവ മൊത്തത്തിൽ തട്ടിക്കളഞ്ഞാ മതിയായിരുന്നു. സാറേ ഇത് വെച്ചാ കത്തൂന്ന് തോന്നുന്നില്ല സാറേ.
കത്തോടാ, ഇതൊക്കെ സ്പിരിറ്റ് ജീവിക്കുന്ന ജീവികളല്ലേ, ഇവനെ കത്തിക്കോളും.
ഏ അയ്യോ കത്തിക്കണ്ട സാറേ, പാവല്ലേ.
ഞാൻ ഒഴിക്കാം, ഒഴിക്കാം, ഒഴിക്കാടാ.
ഏ അയ്യോ ഞാൻ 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 ഒഴിച്ചോളാം, ഞാൻ ഒഴിച്ചോളാം, ഞാൻ ഒഴിച്ചോളാം.
ഒഴി ഒഴി പെട്ടെന്ന് ഒഴി.
ഏ സാറേ തീപ്പെട്ടിയില്ല.
ഏ ജീപ്പിലുണ്ട്, ജീപ്പിലുണ്ടെന്ന്
ഏ എന്താ പോയി എടുത്തോണ്ട് വാ.
എടാ പട്ടി, എടാ അഞ്ചു ലക്ഷം രൂപ കിട്ടുമെന്ന് പറഞ്ഞപ്പോ സ്വന്തം എന്റെ കൂട്ടുകാരനാ നീ കത്തിക്കാൻ നോക്കണടാ.
ഏ അമ്മച്ചി പേടിക്കണ്ട, കത്തിക്കല് കത്തിക്കാൻ ഞാൻ സമ്മതിക്കുമോ നിന്നെ?
പറ്റത്തില്ല.
നീ ഒരു കാര്യം ചെയ്യ്, എടാ അഞ്ചു ലക്ഷം രൂപ എടുക്കുന്ന പപ്പാതി എടുത്തൂടെ?
എന്തായാലും ശരി, എന്നെ കത്തിക്കാൻ പറ്റത്തില്ല, ഞാൻ സമ്മതിക്കത്തില്ല.
കിട്ടി, തീപ്പെട്ടി കിട്ടി, തീപ്പെട്ടി കിട്ടി, തീപ്പെട്ടി കിട്ടി. കൊളുത്തടാ, കൊളുത്ത്, നീ ധൈര്യമായിട്ട് കൊളുത്ത്.
സംഭവം ഞാൻ നേരത്തെ മരിച്ചില്ല സാറേ.
ആ
ഞാൻ മരിച്ച സങ്കടത്തിൽ ഇവനെ അറ്റാക്ക് ഒന്ന് മരിച്ചു സാറേ.
എടാ കഥ ഓക്കെ, തിരക്കഥയൊക്കെ, പക്ഷെ ക്യാരക്ടറുകൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയല്ലോ.
സംഭവം ശരിയാണ്. പിന്നെ എന്ത് ചെയ്യാം സാറേ?
നമുക്ക് ബാക്കി കഥ സ്റ്റേഷനിൽ പോയി സംസാരിക്കാം.
ആ പൊളി.
നിങ്ങൾ കേറുന്നു അതോ ഞാൻ പിടിച്ച് കേട്ടണോ?
ആ ഞങ്ങൾ വരാം സാറേ.
ആ
ഡാടാ ഓവർ ആക്ടിങ് വേണ്ട, പൊ എനിക്ക് വാ, പോവാ, വാ, വാ.
സാറേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ സാറേ?
ആ ഇനി ചോദിക്കണ്ട.
രണ്ട് പെഗ്ഗൂടി അടിച്ചിട്ടേ യുവതലമുറയുടെ ഈ ലഹരിക്ക് അടിമയായിട്ടുള്ള അതിനെക്കുറിച്ചൊരു ചർച്ച വെക്കണോ?
ഏ വേണം, ഭയങ്കരമായിട്ടൊരു ചർച്ച വേണം.
ആ ആ
അത് നിങ്ങൾ രണ്ടുപേരും മാത്രമല്ല, എന്റെ സ്റ്റേഷനകത്ത് കുറെ യുവതലമുറയുണ്ട്, ഈ കഞ്ചാവ് കേസും മയക്കുമരുന്ന് കേസുമായിട്ടുള്ള അവരെ എല്ലാവരും കൂടെ ചേർന്ന് എനിക്കൊരു ചർച്ച വേണം.
ആ ആ ആ ആ
അപ്പൊ ഇടി കിട്ടൂലേ?
കൺഫേം.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.